ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
12 വർഷത്തിനു ശേഷം രാഹുവും ശുക്രനും അടുത്തടുത്ത്. അതുകൊണ്ട് തന്നെ ചില നക്ഷത്രജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വലിയ ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്. ശുക്രനും രാഹുവും അടുത്തടുത്ത് വരുമ്പോൾ ചില നക്ഷത്രജാതകർക്ക് ഇനിയുള്ള കാലത്തെ ജീവിതം വളരെ കെങ്കേമമായിരിക്കും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ നിഷ്പ്രയാസം ഈ നക്ഷത്രജാതകർക്ക് സാധ്യമാകും. 12 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു സൗഭാഗ്യം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാത്രമല്ല, അവരോട് കൂടെയുള്ളവർക്ക് പോലും ഇതിൻ്റെ അനുഗ്രഹങ്ങളുണ്ടാകും, ഇതിൻ്റെ നേട്ടങ്ങളുണ്ടാകും. ഇവർ ഈ സമയത്ത് ഏത് പ്രവൃത്തി ചെയ്യുന്നുവോ ആ പ്രവൃത്തിയിലൊക്കെ ഇവർക്ക് വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കുവാൻ സാധിക്കും. സങ്കടപ്പെട്ട് കഴിഞ്ഞവർക്കൊക്കെ ആ സങ്കടങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുവാൻ കഴിയും. ദുരിത ദുഃഖ ജീവിതത്തിന് ഒരു അവസാനമുണ്ടാവുകയാണ് ഇനിയുള്ള നാളുകളിൽ. ശുക്രൻ്റെയും രാഹുവിൻ്റെയും ഈ അടുത്തടുത്തുള്ള സംയോഗം മൂലം നമുക്ക് സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ ജീവിതത്തിലെ വലിയ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. ആ ഒരു നേട്ടത്തെ പരമാവധി പ്രയോജനപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഏതൊരു വ്യക്തിക്കും ആ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാൻ സാധിക്കും. ആ നക്ഷത്രജാതകർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്രജാതകരെയാണ് നമ്മൾ ഇന്നറിയുന്നത്. ഇവർ ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീ ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുകയാണ് എങ്കിൽ സകല സങ്കടങ്ങളും ഒഴിഞ്ഞ് ഒരുപാട് ഒരുപാട് അഭിവൃദ്ധിയിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇവരുടെ സമയം നന്നാകുന്നു. അപ്പോൾ ഏത് ദൈവത്തെ കൂട്ടുപിടിച്ച് ഏത് പ്രവൃത്തി ചെയ്യുന്നുവോ ആ പ്രവൃത്തിയിലൊക്കെ ഈ നക്ഷത്രജാതകർ രക്ഷപ്പെടും എന്ന് ചുരുക്കം. എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൈവിട്ടു പോയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇവർക്ക് തിരികെ കിട്ടും. വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. ഇവർക്ക് മാത്രമല്ല, ഇവരുടെ കുടുംബത്തിനും വളരെ വലിയ നേട്ടങ്ങളാണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ കുടുംബത്തിൽ ധനാഭിവൃദ്ധി വന്നു ചേരും. ഇവർ ഏത് കുടുംബത്തിലുണ്ടോ ചെന്നു കയറുന്ന വീട്ടിലൊക്കെ സർവൈശ്വര്യമായിരിക്കും. വിരോധികളൊക്കെ അടുത്തുകൂടുന്നത് ഈ സമയത്തായിരിക്കും.
പൊറുക്കാനും ക്ഷമിക്കാനുമുള്ള ഒരു മനസ്സൊക്കെ ഈ സമയത്ത് നിങ്ങളിൽ വന്നു ചേരും. വരുന്ന 14 ദിവസത്തിനകം അതിൻ്റെ ഒരു റിസൾട്ട് ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. ആ നക്ഷത്രജാതകർ ആരാണ്, അവർ ഇനി ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണ്, അവർ പോകേണ്ട ക്ഷേത്രങ്ങൾ ഏതൊക്കെയാണ് എന്നൊക്കെ വ്യക്തമായി ഇന്നത്തെ വീഡിയോയിലൂടെ നമുക്കറിയാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ഇടവരാശിക്കാർ തന്നെയാണ്. ഇടവരാശിക്കാർക്ക് ഇനി നല്ല സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിൽ എന്തൊക്കെ ക്ലേശങ്ങൾ അനുഭവിച്ചിട്ടുണ്ടോ ആ ക്ലേശങ്ങളൊക്കെ മാറിക്കിട്ടുന്ന സമയം. കാർത്തിക, രോഹിണി, മകയിരം ഈ നക്ഷത്ര ജാതകർ വിചാരിച്ച കാര്യങ്ങളൊക്കെ നേടിയെടുക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കും. കഴിഞ്ഞ മാസങ്ങളിൽ അനുഭവിച്ച തടസ്സങ്ങളൊക്കെ മാറി നല്ല അഭിവൃദ്ധി ഉണ്ടാകും. അനുകൂലമായൊരു വിജയം ഇവർ കരസ്ഥമാക്കും. കുടുംബ ബന്ധത്തിൽ സ്വരച്ചേർച്ചയുണ്ടാകാതെ സൂക്ഷിക്കണം. കുടുംബകലഹം സർവ്വസാധാരണമാണ്. അതിൽ ഇത്രയധികം അസ്വസ്ഥമാകരുത്. അത്തരം അസ്വസ്ഥത വന്നാൽ നിങ്ങൾ പ്രവർത്തനരഹിതമാകും. ഒന്നിലും വിജയിക്കാൻ കഴിയില്ല എന്ന നിങ്ങളുടെ ആ നിലപാട് മാറ്റിയെടുക്കുക. ഇനി നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വിജയിക്കുവാൻ കഴിയും. ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇടവക്കൂറുകാരെ സംബന്ധിച്ച് വളരെ വലിയ ഭാഗ്യസമയത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ നടക്കും. ഒരു വീടൊക്കെ പണിയണമെങ്കിൽ ആ വീടൊക്കെ പണിയാൻ സാധിക്കുന്ന സമയമാണ്. അതായത് ഗൃഹനിർമ്മാണം ഇവർക്ക് നടക്കും. എല്ലാ രീതിയിലും നേട്ടങ്ങൾ ഒരുപാട് നേടിയെടുക്കും. ജീവിതത്തിലെ മോശ സമയമൊക്കെ അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. ഭാഗ്യം ഒരുപാട് വന്നു ചേരട്ടെ, ജീവിതത്തിലെ ക്ലേശങ്ങളൊക്കെ അവസാനിക്കട്ടെ, ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങളിൽ എത്തിച്ചേരട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. വലിയ വലിയ ബിസിനസ്സൊക്കെ ചെയ്യുവാനും വലിയ നേട്ടങ്ങൾ കൊയ്യുവാനുമൊക്കെ അവസരം നിങ്ങളിൽ വന്നു ചേരും. അടുത്ത നക്ഷത്ര ജാതകർ ഏറ്റവും ഭാഗ്യമുള്ള ധനുരാശിക്കാരാണ്. ധനുരാശിക്കാർക്കും ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടക്കുന്നത്. ഇവരുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളും അകന്ന് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. വീട് നിർമ്മാണമൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന സമയമാണ്. മുടങ്ങിക്കിടന്ന എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഒക്കെ ഇവരുടെ ജീവിതത്തിൽ ഇനി വന്നു ചേരും. മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും ഇനി സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും നാളുകൾ തന്നെയാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടക്കുന്ന സമയം. ജീവിതത്തിലെ ദുഃഖകരമായിട്ടുള്ള അവസ്ഥയൊക്കെ മാറി ഇനി ഭാഗ്യത്തിലേക്ക് പോകുന്ന സമയമാണ്. നിങ്ങൾ ഒന്നിലും അസ്വസ്ഥമാകരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. നിഷ്പക്ഷ നിലപാടെടുക്കുന്നത് മൂലം ദുർകീർത്തി വരാതെ സൂക്ഷിക്കണം.
ദരിദ്രരായ സുഹൃത്തുക്കളെ രക്ഷിക്കുക, അവരെ കൂടെ കൂട്ടുക, അവർക്ക് വേണ്ടുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുക. ഈ മാസം നിങ്ങൾക്ക് കൂടുതൽ അഭിവൃദ്ധിയാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിലെ ദുഃഖങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഒരുപാട് നന്മയിലേക്കും ഭാഗ്യത്തിലേക്കും നിങ്ങളെത്തും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിറവേറ്റുവാൻ നിങ്ങൾക്ക് സാധിക്കും. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, പ്രാർത്ഥന നടത്തുക, അതൊക്കെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളിനി നേടിയെടുക്കും. അപ്പോൾ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തണം, പ്രാർത്ഥനയൊക്കെ നടത്തണം. വലിയ അനുകൂലമായ അവസരങ്ങളാണ് നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ എന്തുതന്നെയാണെങ്കിലും അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഭാഗ്യാവസരങ്ങൾ നിങ്ങളുടെ മുന്നിൽ തുറക്കാൻ പോവുകയാണ്. കൊതിച്ചതൊക്കെ നിങ്ങൾ നേടിയെടുക്കും. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് നിങ്ങൾ എത്തുന്നത്. വരാനിരിക്കുന്ന 2024 സെപ്റ്റംബർ മാസം 24-ാം തീയതിക്കകം നിങ്ങൾക്കൊരു നല്ല കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അത് നിങ്ങളെ വലിയ നിലയിൽ കൊണ്ടെത്തിക്കുകയും ഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ നിങ്ങളെത്തുകയും ചെയ്യും. ആഗ്രഹിച്ചതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. അടുത്ത നക്ഷത്ര ജാതകരെ പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വാ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇന്നലെ വരെയുള്ള എല്ലാവരുടെയും കമൻറ്റ് ഞാൻ എഴുതിയിട്ടിട്ടുണ്ട്, ഇന്നും എഴുതും. അത് നാളത്തെ പൂജാവേളയിൽ ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. ഒത്തിരി ഒത്തിരി സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും, ഉറപ്പാണ്. ഇനി നിങ്ങളുടെ ജീവിതം മാറുന്ന സമയമാണ്. ഒത്തിരി ഒത്തിരി നേട്ടത്തിലേക്ക് പോകുന്ന സമയമാണ്. അടുത്തത് മിഥുനൻ രാശിക്കാർ. രാഹു, ശുക്രൻ എന്നിവയുടെ സംയോജനം നിങ്ങൾക്ക് ശുഭകരമാണെന്ന് നിങ്ങൾ തന്നെ തെളിയിക്കും. കാരണം ഈ സംയോഗം നിങ്ങളുടെ സംക്രമ ജീവിതത്തിൻ്റെ കർമ്മഭവനത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഈ സമയത്ത് നിങ്ങൾക്ക് ജോലിയിലും ബിസിനസ്സിലും നല്ല ലാഭം ലഭിക്കും. ജോലി അന്വേഷിക്കുന്നവർക്ക്, അതായത് വിദേശത്തൊക്കെ നിൽക്കുന്നവരോ നാട്ടിൽ നിൽക്കുന്നവർക്കോ അതിൻ്റെ ഒരു ഗുണാനുഭവം ഇനി വന്നു ചേരും. തൊഴിലവസരങ്ങൾ, പുതിയ തൊഴിലവസരങ്ങൾ ലഭിച്ചേക്കാം. ശ്രമങ്ങളൊക്കെ വിജയിക്കും. ഈ കാലയളവിൽ നിങ്ങൾക്ക് പൂർവിക സ്വത്തിൻ്റെ ഗുണം ലഭിക്കും. ബിസിനസ്സുകാർക്ക് ഈ സമയത്ത് അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടങ്ങളൊക്കെ വന്നു ചേരും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് സാധിക്കും. അത്രയേറെ നല്ല സമയമാണ് ഇവർക്കിനി സംഭവിക്കാൻ പോകുന്നത്. ഇവരുടെ ജീവിതം മാറുകയാണ്. അപ്പോൾ ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക മിഥുന രാശിക്കാർ.
മകയിരം, തിരുവാതിര, പുണർതം. ഭാഗ്യത്തിലേക്ക് കടക്കുന്ന സമയം. കഷ്ടതകൾ ഒക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് എത്തുന്ന സമയം. ആഗ്രഹങ്ങളൊക്കെ നടക്കും. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ കുഞ്ഞു കുഞ്ഞു വഴിപാടുകളൊക്കെ നടത്തുക. വലിയ വഴിപാടുകൾക്കോ പൂജകൾക്കോ ഒന്നും അധികം പൈസ ഇപ്പോൾ തൽക്കാലം കളയണ്ട. ഇപ്പോൾ ചെറിയ ചെറിയ വഴിപാടുകളൊക്കെ നടത്തി മുന്നോട്ട് പോവുക. മകയിരം, തിരുവാതിര, പുണർതം. ഒത്തിരി ഉയർച്ചകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഇനി ഒരുപാട് നേട്ടം കൊയ്യേണ്ടവരാണ്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടക്കും. ഒരു ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിച്ചിരിക്കുന്നവരാണ് എങ്കിൽ ആ ബിസിനസ്സൊക്കെ നടത്തുവാനും അത് നല്ല രീതിയിൽ എത്തിക്കുവാനും ശോഭിക്കുവാനും ഒക്കെ കഴിയും. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ നഷ്ടപ്പെട്ട് ഒരുപാട് കടങ്ങളൊക്കെ ആയി ബിസിനസ്സിനെ നിർത്തിയാലോ എന്ന് ആലോചിക്കുന്നവർ ഉചിതമായ ഒരു തീരുമാനം എടുക്കേണ്ട സമയം തന്നെയാണ്. രക്ഷപ്പെടണം എന്നുള്ള നിങ്ങളുടെ ആ ഉള്ളിലെ ആഗ്രഹമൊക്കെ നടക്കേണ്ട സമയമാണ്. ജീവിതദശ മുഴുവൻ സുഖമോ ദുഃഖമോ അനുഭവിക്കുന്നവർ ആരുമില്ല. അതുകൊണ്ട് സുഖത്തിന് ഒരു ദുഃഖവും ഉണ്ടാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ശുഭമുഹൂർത്തമെന്നാൽ നവഗ്രഹങ്ങൾ ശുഭമായ സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ചില ഗ്രഹങ്ങൾ നല്ല സ്ഥാനത്ത് നിന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. അപ്പോൾ ഈ പറഞ്ഞ 9 നക്ഷത്ര ജാതകരും ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തണം. അവിടെ ഗണപതി ഹോമമൊക്കെ നടത്തുക. വലിയ നേട്ടം വന്നു ചേരും. വലിയ ഭാഗ്യങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാകും, ഉറപ്പാണ്. നന്ദി, നമസ്കാരം.